തുടർച്ചയായി മൂന്നാം വട്ടവും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട ഉത്തരവ് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. മലയാളത്തിന് അഭിമാനമായി, കേരളത്തിന് അഭിമാനമായി തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടിയ മലയാളത്തിൻ്റെ പ്രിയ നടൻ സുരേഷ് ഗോപിയും ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായി അധികാരമേൽക്കും. മലയാളത്തിനിത് അഭിമാനമാണ്. പ്രൗഢോജ്വലമായ ചടങ്ങിനാണ് രാഷ്ട്രപതി ഭവൻ സാക്ഷിയാവുക എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എണ്ണായിരത്തോളം അതിഥികൾ, ലോകത്തെ തന്നെ ഏഴു രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ വരുന്ന ആ വലിയ പരിപാടിയിലേക്ക് കേരളത്തിൽ നിന്ന് മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങൾക്കും ക്ഷണമുണ്ട്. എണ്ണായിരത്തോളം വരുന്ന ആ വിശിഷ്ടാതിഥികളിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും ക്ഷണമുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനമായും പുറത്തു വരുന്നത്. സുഹൃത്തായ മലയാളത്തിലെ സൂപ്പർ താരമായ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോഹൻലാലും മമ്മൂട്ടിയും പങ്കെടുക്കുമോ? ഇതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. സിനിമകളുടെ തിരക്കുകളൊക്കെ ധാരാളമുള്ളവരാണ് ഇരു നടന്മാരും. എങ്കിലും മലയാളത്തിന് അഭിമാനമായ, മലയാള സിനിമയ്ക്ക് അഭിമാനമായ, കേരളക്കരയ്ക്ക് അഭിമാനമായ ഒരു ചരിത്രം കുറിക്കുന്ന ഒരു മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നടൻ മോഹൻലാലും മമ്മൂട്ടിയും ഡൽഹിയിലേക്ക് എത്തുമോ എന്നുള്ളത് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. മോഹൻലാൽ കേണൽ കൂടിയാണ്. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഒരു ക്ഷണമാണ് മോഹൻലാലിന് ലഭിച്ചിട്ടുള്ളത് എന്ന വിവരം പുറത്തു വരുന്നു. മമ്മൂട്ടിക്കാകട്ടെ സുരേഷ് ഗോപിയുടെ ക്ഷണമാണുള്ളത്. ഇരു ഈ ഈ മൂന്ന് പേരും സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധം ഏറെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അത് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് വന്ന താരപ്പൊലിമ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയാളത്തിലെ സൂപ്പർ താരമായ സുരേഷ് ഗോപിയുടെ ഈ വിജയം ഇത് മലയാള സിനിമയ്ക്കുള്ള അഭിമാന മുഹൂർത്തമാണ്. മലയാള സിനിമയിലെ ഒരു നടൻ രാജ്യത്തിലെ തന്നെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപി എത്തിച്ചേരുന്നു. ഇവിടെ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്കുള്ള ക്ഷണം മോഹൻലാലും മമ്മൂട്ടിയും സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സിനിമാ താരങ്ങൾ ആരും തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയിരുന്നില്ല. എന്തുകൊണ്ടെത്തിയില്ല എന്നുള്ള ചോദ്യം ആരും ഉയർത്തിയുമില്ല. നേരത്തെ മലയാളത്തിൽ തന്നെ പല താരങ്ങളും പല സ്ഥലങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാർ മത്സരിച്ചിരുന്നു, മുകേഷ് മത്സരിച്ചു, ഇന്നസെന്റ് മത്സരിച്ചു, നടൻ മുരളി മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും പല സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ സിനിമയിലെ ചില സുഹൃത്തുക്കളൊക്കെ തന്നെ അവിടെ പ്രചരണത്തിന് പോകാറുമുണ്ട്. പക്ഷേ സുരേഷ് ഗോപി മത്സരിച്ച സമയത്ത് ഒരു സിനിമാ താരം പോലും അദ്ദേഹത്തിന് പിന്തുണയുമായി അവിടെ എത്തിയില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. പക്ഷേ സുരേഷ് ഗോപി ആരോടും പരിഭവമോ അല്ലെങ്കിൽ പരാതിയോ പറഞ്ഞില്ല. ആരെയും തൻ്റെ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ക്ഷണിച്ചുമില്ല. അത് അതാണ് സുരേഷ് ഗോപി എന്ന ജെന്റിൽമാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൗഹൃദങ്ങളിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തുന്ന വ്യക്തിയല്ല സുരേഷ് ഗോപി. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടായിരിക്കാം, പക്ഷെ അദ്ദേഹം ജയിച്ച ശേഷവും പറഞ്ഞത് രാഷ്ട്രീയത്തിന് അതീതമായ വിജയമാണ് എനിക്ക് ലഭിച്ചത്. ഞാനൊരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ല, പക്ഷേ എനിക്കൊരു പാർട്ടിയുണ്ട്, എനിക്കൊരു നേതാവുണ്ട്. നരേന്ദ്രമോദിയാണ് എൻ്റെ നേതാവ്, ബി ജെ പി ആണ് എൻ്റെ പാർട്ടി. അതേസമയം എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് തൃശ്ശൂരിലെ ജനതയുടെ പ്രതിനിധിയാണ് താൻ എന്ന സുരേഷ് ഗോപി വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വളച്ചൊടിച്ച് വിവാദമാക്കാനൊക്കെ മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ശ്രമിച്ചുവെങ്കിലും അതൊന്നും വില പോയില്ല എന്നുള്ളതും മറ്റൊരു സത്യം. ഇപ്പോഴിതാ സുരേഷ് ഗോപി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, ഏറ്റവും വർഷങ്ങളായുള്ള അടുപ്പമുള്ള രണ്ട് സുഹൃത്തുക്കൾ, മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങൾ മോഹൻലാലും മമ്മൂട്ടിയും, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന് സുരേഷ് ഗോപിയുടെ അവിസ്മരണീയമായ ഈ മുഹൂർത്തം, രാജ്യത്തെ ഒരു മന്ത്രിയായി അദ്ദേഹം ചുമതലയേക്കുന്ന ഈ ഏറ്റവും സന്തോഷകരമായ അഭിമാനകരമായ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും സുവർണ കാലഘട്ടത്തിൻ്റെ ഈ തുടക്കത്തിലേക്ക് ഈ രണ്ടുപേരും എത്തുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ രണ്ടുപേരും തിരക്കുകൾ പറഞ്ഞ് അവർ പോകാതിരിക്കാനാണ് സാധ്യത എന്ന് കൂടി നമുക്ക് പറഞ്ഞു പോകേണ്ടി വരും. കാരണം ഇത്തരമൊരു സാഹചര്യത്തിൽ പോകുന്നത് ആരാധകരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്നും ആധാ ആരാധകരെ പിണക്കുമെന്നും ചിലപ്പോൾ ഇവർക്ക് ഭയന്നിരിക്കാം. കാരണം നരേന്ദ്രമോദി വരുന്ന ഏതെങ്കിലും ഒരു വേദിയിൽ പോയി നിന്നാൽ ഉടനെ അവരെ സംഘിയാക്കുന്നതാണ് കേരളത്തിൻ്റെ രീതി. നമുക്കറിയാം, മലയാളത്തിൻ്റെ പ്രിയ നടി ശോഭന പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട വലിയ പൊതുസമ്മേളനത്തിൽ വേദി പങ്കിട്ടു നരേന്ദ്രമോദിക്കൊപ്പം. ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിലെ കമ്മിക്കൂട്ടങ്ങൾ അവരെ ഒരു സംഘിണിയാക്കി മാറ്റി. അതുപോലെ തന്നെ ബീന കണ്ണൻ അവരെയും സംഘിണിയാക്കി മാറ്റി. ആരൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒപ്പം വേദി പങ്കിടുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തുന്നു, അവരെയൊക്കെ സംഘിയാക്കുന്ന ഒരു സമീപനമാണ്, ഒരു സ്വഭാവമാണ് മലയാളത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചോ സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ചോ രാഷ്ട്രപതി ഭവനിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ എത്തി ഈ ചടങ്ങിൽ പങ്കെടുത്താൽ അത് ഇവിടെ ഇടത് സൈബർ സഖാക്കളുടെയും അതുപോലെ തന്നെ സുഡാപ്പികളുടെയുമൊക്കെ വിരോധത്തിന് കാരണമാകുമോ എന്ന ഭയം ഇരുവർക്കുമുണ്ടാകാം. നമുക്കറിയാം, മമ്മൂട്ടി ഈ അടുത്ത കാലത്ത് ചെന്നുപെട്ട ചില വിവാദങ്ങൾ, പുഴു സിനിമയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരെ ഉയർന്ന ചില ആക്ഷേപങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു മതേതര ഹിസ്റ്ററിക്ക് ചേരാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അതിനുശേഷം ഇറങ്ങിയ ടർബോ എന്ന സിനിമ, ആ സിനിമ വിജയിപ്പിച്ചത് ഒരിക്കലും കേരളത്തിലെയോ രാജ്യത്തെയോ മലയാളികളല്ല, മറിച്ച് ഗൾഫ് നാടുകളിലെ മലയാളികൾ ഏറ്റെടുത്താണ് ആ സിനിമയെ വിജയിപ്പിച്ചത്. കാരണം അത് അവരുടെ പ്രസ്റ്റീജായിരുന്നു, ഒരു അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ തന്നെ ഒരു വലിയ ആവശ്യമായിരുന്നു. ആ സിനിമ പരാജയപ്പെട്ടാൽ അത് മമ്മൂട്ടി എന്ന നടൻ്റെ വിശ്വാസ്യതയ്ക്ക് മേലുള്ള ഒരു തിരിച്ചടിയാകുമെന്ന് അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയെ ഏതു വിധേനയും വിജയിപ്പിച്ചെടുക്കണമെന്ന വലിയ ലക്ഷ്യവുമായി അവർ രംഗത്തിറങ്ങിയതും ആ സിനിമയെ അവർ വിജയിപ്പിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിയതും ഒടുവിൽ ഗൾഫ് നാടുകളിൽ കഴിയുന്ന മലയാളികൾ തന്നെ കൂട്ടായി ചെന്ന ആ സിനിമയെ അല്പമെങ്കിലും വിജയിപ്പിക്കാനും പിടിച്ചു നിർത്താനുമുള്ള ശ്രമങ്ങൾ നടത്തിയതും. അപ്പോൾ മമ്മൂട്ടിക്കെതിരെ, അത് മമ്മൂട്ടിയുടെ ഒരു ആരാധക വൃന്ദത്തിന് ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് ഇഷ്ടമായെന്ന് വരില്ല. അത്തരമൊരു ഭയം എല്ലാ കാലത്തും നിലനിർത്തുന്ന ആളുകൂടിയാണ് മമ്മൂട്ടിയെ നമുക്കറിയാം. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഒരിക്കലും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവുമായി ചേർന്ന് പോകുന്നതല്ല. ഒരു വളരെ ശക്തമായ ഇടത് നിലപാടുള്ള ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, കൈരളി ചാനലിൻ്റെ പ്രധാനിയാണ്. എപ്പോഴും ഇടതു സ്വഭാവം സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇടത് സർക്കാരുമായി ഒക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്താൽ ഇനി ഇടതു സ്വഭാവം നഷ്ടമാകുമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അത് ഇഷ്ടമാകില്ലേ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അത് അപ്രീതി ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ഭയം സ്വാഭാവികമായും മമ്മൂട്ടിക്കുണ്ടാകാം. പക്ഷേ മോഹൻലാലിൻ്റെ കാര്യത്തിൽ അത്തരം ആശങ്കകളൊന്നും ഉണ്ടാകേണ്ടതില്ല. ആ മോഹൻലാലിന് സ്വാഭാവികമായും ഒരു ഇട മോഹൻലാലിന് സ്വാഭാവികമായും ഒരു ഹൈന്ദവ നിലപാടുണ്ട്. നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളാണ് മോഹൻലാൽ. അത് മാത്രവുമല്ല, മോഹൻലാലിനെ പല കാലങ്ങളിൽ പല ഘട്ടങ്ങളിൽ സംഖ്യയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ കേരളത്തിൽ നടന്നതുമാണ്. പക്ഷേ അതിനെയൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി അതിജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മോഹൻലാലിൻ്റെ ഒരു പ്രത്യേകത. ഈ ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ ഒരു ക്ഷണം അദ്ദേഹം സ്വീകരിക്കുമോ എന്നത് വളരെ കൃത്യമായ രീതിയിൽ മലയാള സിനിമാ ലോകം ഉറ്റുനോക്കുന്നുണ്ട്, കേരളം ഉറ്റുനോക്കുന്നുണ്ട്. കാരണം കേരളത്തെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് ഇത് മുൻപെങ്ങും ലഭിക്കാത്ത ഒരു സുവർണാവസരമാണ്. കേരളത്തിൽ നിന്ന് രാജ്യസഭാ സീറ്റുകളിലൂടെയൊക്കെ കേന്ദ്ര സഹമന്ത്രിമാരായവരും കേന്ദ്രമന്ത്രിമാരായവരുമൊക്കെ നിരവധിയുണ്ട്. പക്ഷേ ഒരു വമ്പിച്ച വിജയം, തൃശ്ശൂരിൻ്റെ മണ്ണിൽ ഒരു വമ്പിച്ച വിജയം നേടിക്കൊണ്ട് സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് നടന്നു കയറുന്നു. പാർലമെന്റിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം മുൻനിർത്തിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അട്ടിമറി വിജയം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നൽകാൻ കേന്ദ്ര ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നു. തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന് കൂടി പറഞ്ഞൊരു സാഹചര്യത്തിലാണ് നിർബന്ധിച്ച് നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരം തൻ്റെ മന്ത്രിസഭയിൽ സുരേഷ് ഗോപി വേണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം സുരേഷ് ഗോപിയെ പരിഗണിക്കുന്നത്. അത്തരത്തിൽ ബി ജെ പി അവരുടെ ഉള്ളംകൈയിൽ നിധി പോലെ കാക്കുന്ന സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പോകാനുള്ള ക്ഷണം മലയാളത്തിൻ്റെ സൂപ്പർ താരങ്ങൾ ഒഴിവാക്കുമോ, അതോ അതൊരവസരമായി കണ്ടുകൊണ്ട് അവർ അത് സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് ഇരുവരും പോയാലും പോയില്ലെങ്കിലും മലയാളത്തിനെ സംബന്ധിച്ച്, മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് ഏറ്റവും ആനന്ദകരമായ, ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണെന്ന് ഉറപ്പിച്ചു പറയാം. മലയാളത്തിൻ്റെ സർഗവസന്തം, മലയാളത്തിൻ്റെ നന്മമരം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന അസുലഭ മുഹൂർത്തത്തിന് മലയാളികൾ സന്തോഷത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്.